എനിക്കേ അമ്മ എണ്ണ കാച്ചി തരുമായിരുന്നു കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ കുറച്ചായിട്ട് അമ്മ എണ്ണ കാച്ചണില്ല. അപ്പം അമ്മ കാച്ചണത് കാണിച്ചു തന്നു. അത് കാച്ചിയ എണ്ണ തേക്കുമ്പോഴേ മുടി കുറച്ച് ഉള്ള പോ ഉള്ള പോലെ തോന്നിയിരുന്നില്ലേ അമ്മ?
ഉം.
കുറച്ച് നീളമല്ലെങ്കിലും വേണ്ടില്ല, മുടി ഉള്ളു പോയി കഴിഞ്ഞാലേ ഒരു എങ്ങനെ പറയുക കോഴിവാല് പോലെ ഉണ്ടാവില്ലേ. അപ്പം ഞാൻ അന്ന് എണ്ണ കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ മൈലാഞ്ചി അടുത്ത വീട്ടിൽ പോയി മൈലാഞ്ചി കൊണ്ടുവന്നു. ഈ കറ്റാർവാഴ ഞാൻ നട്ട് വാങ്ങിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഇതിൽ നല്ല വലിപ്പമുള്ള കറ്റാർവാഴ നമ്മുടെ പുതിയ വീടിൻ്റെ മുകളിലുണ്ടിരിക്കണം. അപ്പം അത് കൊണ്ടുവന്നിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പം അതുണ്ടാവട്ടെ വിചാരിച്ചു. ഇത് കുറേ ഈ ഇത് പിരിഞ്ഞു വെക്കാറായിക്കണമ്മ. ഇത് ഇതിൻ്റെ ഒരു മണം കണ്ടില്ലേ, ഇത് മുഖത്തിന് നല്ല, പക്ഷേ
ഇവിടെ ആരോടെ കണ്ടു ഇങ്ങനെ നല്ല ഇതില്.
ഇത് കെട്ടി തൂക്കിയിട്ടാലുണ്ടാവേ. ആ അപ്പോൾ ഞാനിത് നുറുക്കട്ടെ കേട്ടോ. മൈലാഞ്ചിയും എന്തൊക്കെയാണ് കൂട്ടണമെന്നൊക്കെ കാണിച്ചു തരാം. വൈകുന്നേരം ആയപ്പോഴാണ് ഇപ്പോൾ അത് ചെയ്യാൻ തോന്നിയത്. എന്താ നമ്മുടെ സാധാ വെളിച്ചെണ്ണ തേക്കുമ്പോഴല്ലേ നീർക്കെട്ട് വരികയാണ്, പുറം വേദന ഒക്കെ വരിക. ഈ എണ്ണ തേച്ച് തേച്ച് ശീലമായിട്ടാ തോന്നുന്നുണ്ട് അല്ലേ അമ്മ?
ഇതും ഇതൊക്കെ തണുപ്പാണ്, ഇതൊക്കെ നല്ല തണുപ്പാ.
അല്ലേ,
നീരിറക്കം വരും ഈ നല്ല വല്ലാണ്ട് തണുപ്പുള്ളത് കൂട്ടിയാ.
ഇതൊറ്റൊന്നേ കൂട്ടണുള്ളൂ ഞാൻ. ഈ ചെറിയ ഒരൊറ്റൊന്നാണ് കേട്ടോ കൂട്ടണുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയെന്നുള്ളത്.
ഒരു ലിറ്റർ എണ്ണയൊക്കെ കാച്ചി. ഇപ്പം അതിലെ മൂന്നാൾ തേക്കല്ലേ. ഇജ്ജി നല്ലോണം തേക്കുക അവൻ രണ്ട് നേരവും.
ഇതാ അതെ, ഇതിൽ നമ്മുടെ കറിവേപ്പിലല്ലേ, കറിവേപ്പില മൈലാഞ്ചി ഉണ്ട് കേട്ടോ. പിന്നെ എന്താ കയ്പം വേപ്പിൻ്റെ ഇല, ചെമ്പരത്തി, ചെമ്പരത്തി ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തിയുടെ മൊട്ട്, കുറച്ച് മുരിങ്ങല്ലേ, മുരിങ്ങ ഒരു ഉള്ളി കേട്ടോ. നെല്ലിക്ക ഉണ്ടെങ്കിൽ നെല്ലിക്ക നല്ലതാണ്, പക്ഷെ നമ്മുടെ അടുത്ത് നെല്ലിക്കല്ല. അതേപോലെ കഞ്ഞുണ്ണിയില്ലേ, കഞ്ഞുണ്ണി ഉണ്ട് കേട്ടോ. ഇതിൽ ഒന്ന് അത് എങ്ങനെ കാണിച്ചു തരാം, ഇതിൻ്റെ ഇടയിൽ പെട്ടു. ഒരു കഞ്ഞുണ്ണി കിട്ടി, ആ ഒരു കഞ്ഞുണ്ണി ഉണ്ട്. പിന്നെ
അങ്ങനെ ഒന്നൊക്കെ കൂട്ടിയിട്ട് ഇപ്പം എന്താ, ഒന്നൊക്കെ സത്യത്തിന് കൂട്ടിയിട്ട് എന്താ
ഏ അല്ലാതെ കിട്ടാൻ വഴിയില്ല.
അതിൻ്റെ
എനിക്ക് മുടി നീളം വരുമൊന്നും വേണ്ട കേട്ടോ, മുടി നീളം വരുമൊന്നും വേണ്ട.
ചാറ് വേണം.
എനിക്ക് എൻ്റെ ഉള്ള മുടി പോവാതിരുന്നാൽ മാത്രം മതി പറഞ്ഞില്ലേ. ഇങ്ങനെ നല്ല പൊന്തി ഇങ്ങനെ നിൽക്കണ മുടിയാണ്, അതിങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടേ കോഴിവാല് പോലെ ആവുകയാണ്. ഇതിൽ നമ്മൾ ഉലുവയും പാടെ കൂട്ടട്ടെ കേട്ടോ. കുറേ പേരിങ്ങനെ ഇപ്പം എന്താ പരസ്യം ചെയ്യില്ലേ, ആ എണ്ണ തേച്ച് എത്ര മുടിയുണ്ടായി എത്ര മുടിയുണ്ടായി എന്നൊക്കെ ഉള്ളത്. നമ്മൾ ഈ എണ്ണേനെ, എനിക്ക് മുടി ഉണ്ടായിരുന്നത് ഞാൻ വെട്ടിയതാണ്. മുടി വരുമ്പോൾ വരുമ്പോൾ ഞാൻ വെട്ടും കേട്ടോ. എനിക്ക് ഇതിൽ കൂടുതൽ മുടിയാവുമ്പോൾ എന്താ വെച്ചാൽ ഈ കോഴിവാല് പോലെ തൂങ്ങി ഇങ്ങനെ കിടക്കില്ലമ്മ.
ഉള്ളൊക്കെ നല്ല ഉണ്ടായിരുന്നു ആദ്യം. പിന്നെ അമ്മൂനെ പ്രസവിച്ചതിന് ശേഷമാണ് നീളം നല്ലോണം വെച്ചത്.
നീളം
പിന്നെ അതാ മുടി എങ്ങനെ പിന്നെ പോയിന്നും അറിയില്ല.
നല്ല ചുരുണ്ട മുടിയായിരുന്നു, കൊണ്ടയിട്ട് നല്ല മുടിയായിരുന്നു, മുടി പോയിട്ടോ.
മുടിയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. കല്യാണം കഴിയുമ്പോൾ അധികം നീളം ഉണ്ടാവില്ല, ചുരുണ്ട അങ്ങനെ പൊന്ത പോലെയായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുടി അമ്മൂനെ പ്രസവിച്ച് വരുമ്പോഴേക്കും അരയ്ക്കാവ എത്താറായി മുടി. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം എന്ത് കാട്ടിയെന്നറിയോ, ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുടിയാണ് വെട്ടി. മുടി വെട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഓരോ പ്രസവങ്ങൾ കഴിയുമ്പോൾ മുടി ഉണ്ടാവില്ലേ. ഫസ്റ്റത്തെ പ്രസവം എനിക്കുണ്ടായി നല്ല, അമ്മൂനെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ നല്ല മുടി ഉണ്ടാവുകയാണ് ചെയ്ത്.
ചിലർക്കുണ്ടാവും, ചിലർക്കൊക്കെ കൊഴിഞ്ഞില്ലാണ്ടും ആവും.
അത് ഞാൻ എന്ത് കാട്ടിയെന്നറിയോ, എന്താ മുടി എന്നാൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ടൊന്ന് വെട്ടട്ടെ എന്ന് വിചാരിച്ചു. അതും കൊണ്ടൊന്നും ആയിരിക്കില്ല കേട്ടോ, തന്നെ പോയതായിരിക്കും. പക്ഷെ നമുക്ക് മനസ്സിലിങ്ങനെ യൂഷ്വലി അതും കൊണ്ടാണോ അതും കൊണ്ടാണോ എന്നുള്ളൊരു ഇത്.
എന്തെങ്ങനെ പോയി.
ഇപ്പോൾ നമ്മുടെ ചോറില്ലേ, കുറച്ച് ചോറ് കമ്മിയുണ്ട്. അപ്പോൾ റേഷനരി ഇട്ടതാ, എന്നാൽ പിന്നെ വേഗം ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട്. പുളി വെക്കണ്ടേ, കൂട്ടാൻ കുറച്ചേ ഉള്ളൂ, അപ്പോൾ അതൊന്നും തികയില്ല. ആ നമ്മളൊന്ന് ചതച്ചെടുക്കട്ടെ, കുറച്ച് ഉലുവെടുക്കട്ടെ കേട്ടോ. ഏതാ ഇത് ഇനി
ഉലുവയും കായോ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ എടുത്തോ,
പുളി അതാ അടുപ്പത്ത് വെച്ച് തിളയ്ക്കുന്നത്.
പുളിയൊക്കെ എടുത്തോ.
കുറച്ച് ഉലുവ എടുക്കട്ടെ. എന്താണെന്നറിയോ, നമ്മൾ അങ്ങനെ വളര ഏ എടുത്തിട്ടുണ്ട്.
തുളസി വേണ്ടേ? തുളസി വേണ്ടേ?
നമ്മൾ അങ്ങനെ വളരും ഇങ്ങനെ വളരുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. മുടി കൊഴിച്ചിൽ മാറിക്കിട്ടും, അത് മാത്രമേ ഞാൻ പറയുള്ളൂ. അല്ലാതെ നമുക്ക് ഇത് ഇതിൽ നെല്ലിക്ക കൂട്ടണേ പറഞ്ഞില്ലേ, നെല്ലിക്ക കൂട്ടാറുണ്ട്, അതേപോലെ തന്നെ കരിഞ്ജീരകം കൂട്ടാറുണ്ട്, ഉലുവ കൂട്ടാറുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ഈ സാധനം വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ കുറേ ആകുമ്പോൾ കണ്ടോ മുടി പോയി പോയി. അല്ലെങ്കിൽ എൻ്റെ എന്താ പരത്തിയിടുന്ന വീഡിയോ കണ്ടിട്ടില്ലേ, മുടി എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ കുറച്ചുള്ളുള്ളത്, അത് കൊഴിയാതെ അത്രയിട്ട് നിൽക്കുക എനിക്ക് വേണ്ടുള്ളൂ. എന്താട്ടോ ഉലുവ ഇട്ടിട്ടുണ്ടേ,
ആ അതല്ലേ ഇപ്പോൾ പറഞ്ഞേ.
പറഞ്ഞൂലേ, ഓർമ്മയില്ല കേട്ടോ, ക്ഷമിക്കും.
ഓർമ്മയ്ക്കുള്ള മരുന്ന് ഉണ്ടാക്കണത് കഴിഞ്ഞിട്ട് കേട്ടോ.
ബ്രഹ്മിയോ, ആ ബ്രഹ്മി എണ്ണ കാച്ചുമ്പോടാട്ടോ കുറേ കുറേ എന്താ ബ്രഹ്മി മലാവിക്കൊക്കെ ഞാൻ ഇത് ഇട്ടിട്ടേ ഉള്ളൂ. അമ്മ വരുമ്പോൾ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ എണ്ണ കാച്ചണത്. അമ്മ അതൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കും. നമ്മൾ ഇങ്ങനെ ഉള്ള സാധനം കൊണ്ട്
ഇതിപ്പോൾ മുറിവേദന ആളെ കൊല്ലം പറഞ്ഞാണ് ഇപ്പം നിൻ്റെ എണ്ണ പകുതി സാധനങ്ങൾ ഇട്ടിട്ട്.
ആ കൊഴിച്ചിൽ മാറിയിട്ട്
കൊടുക്ക്.
ആ തുണി എടുക്കുമോ? അതാ തുണി എടുത്ത് തന്നാ കറുപ്പ്. ആ അപ്പോ കണ്ടോ, പറഞ്ഞത് കേൾക്കാനൊക്കെ വലുതായിട്ടോ ചെക്കൻ. എന്താ കണ്ടില്ലേ, ഇരുമ്പിൻ്റെ ചീനച്ചട്ടീനെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ അതില് വെള്ളക്കടല ഉണ്ടായിരുന്നു, അത് കൊത്തി.
പോയി
എന്താ മുണ്ടാത്ത്?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഏ
ഇത് വിട്ടു.
പൊന്നൂര് എവിടെ? ബായോ പൊന്നോ,
വാ, എടുക്കണ്ടാതേ.
വായോ വായോ.
ഏ, അന്നാച്ചക്ക് കൊടുക്ക്, നാച്ചക്ക് കൊടുക്ക്.
അവന് മൈക്ക് വെച്ച് കൊടുത്തൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുക്കാൻ ഞാൻ എടുക്കാൻ പറയണവനെ.
വായോ അവിടെ ഇന്ന് കുട്ടി
അവനെ എടുക്കുക അത്രേ.
ഇക്രി
തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല
തൊട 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 തൊട.
ഈ എണ്ണയുടെ കവറേ പൊളിച്ചിട്ടില്ലേ ഏട്ടാ?
പറഞ്ഞില്ലേ? ഏ
ഈ എണ്ണയുടെ കവറ് പൊളിച്ചിട്ടേ തലയിൽ തേക്കില്ലമ്മാ.
പൊന്നോ
ആ
എണ്ണയുടെ കവറ് അതും കൂടി നമ്മൾ നാശാക്കില്ല.
നോക്കി കടപ്പൊട്ട് കുത്തി പിടിച്ചിട്ട്
ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ, ഇങ്ങനെയല്ല, അങ്ങോട്ട് തിരിഞ്ഞിരിക്കേ.
ഇങ്ങട് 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 പൊന്നോ നോക്ക് ഇങ്ങട് ഇരിക്ക്.
അമ്മേ നേരെ ഇരിക്കടാ.
ഇത് വർത്താനം പറഞ്ഞ കുട്ടി കുഞ്ഞു വർത്താനങ്ങൾ പറഞ്ഞ
ഇപ്പൊ എവിടെയും മൈലാഞ്ചി എന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. ആദ്യമൊക്കെ നമ്മുടെയൊക്കെ വെയിലരി വെയിലിയുടെ അരികിലൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഏയ്
ഇപ്പൊ അതൊന്നും കാണാനേ ഇല്ല. ആ എണ്ണ ഇനി നമ്മൾ ദിക്കല്ലേ ദിക്കിട്ട് കൊടുക്കുകയാണ്.
ഏ എന്താ അത് ഹിന്ദിക്കാർ പറയും പോലെ
എണ്ണ നല്ല ചൂടാവും, ചൂടായിട്ടില്ല കേട്ടോ. അടുപ്പത്ത് വെച്ച്
തമിഴ് പറയുന്നു. ഏ
ബാഹുബലിയിലെ ഭാഷയാണ് പറയണത്.
ഒന്നൊന്നും മനസ്സിലാവില്ല, വലിയ വർത്തമാനാണ്. കടിക്കത് കടിക്കും.
ഇളക്കട്ടെ.
അതാ എന്താ അത്? അതാരാ അതിനെ വരുന്നത്? ആരാ വരുന്നത്?
കുറുക്കൻ വരുന്നുണ്ട്, കുറുക്കൻ കുറുക്കൻ.
ഏ ആരാ അതിനെ വരുന്നത്?
നല്ല പോലെ ഒന്ന് ഇളക്കട്ടെ കേട്ടോ.
ഏ ആരാ വരുന്നത്?
ഏട്ടാ, നിങ്ങൾക്കേ എത്ര പൈസ ഞാൻ ലാഭിച്ചു തരുന്നുണ്ടെന്നറിയോ?
നീയല്ലേ?
എത്ര വയസ്സിലായിരുന്നു എത്ര വയസ്സിലായിരുന്നു എന്ത്
ഏ ആയി ആയിരം രൂപ ലാഭിക്കുന്നുണ്ട് ഇല്ലമ്മ.
പൊന്നു
പാമ്പ് ഇടിക്ക, അത് തൊടാൻ പാടില്ലേ?
ആറ് മാ ഈ എണ്ണല്ലേ വാങ്ങുകയാണോ വെച്ചാൽ ഒരു
അത് തൊടാൻ പാടില്ല.
അതാ എന്താ അമ്മ കാട്ടണ അവിടെ?
ബോട്ടിൽ എണ്ണയ്ക്ക് എന്താ വില വെച്ചിട്ടാ? ഏ ഒരു മുന്നൂറ് രൂപയൊക്കെയാണ് ഇരുന്നൂറ് മില്ലിക്ക്, അറിയോ?
അമ്മ എന്താ ചെയ്യണ? ഏ അമ്മ എന്താ ചെയ്യണ?
പൊന്നു
അമ്മ എന്താ ചെയ്യണ?
അമ്മ ഏട്ടന്മാരെ പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടേ പഠിപ്പിക്കുകയാണ് കേട്ടോ.
ഏ അമ്മ വലിയമ്മ, വലിയമ്മ എവിടെ?
കുഞ്ഞുണ്ണിയാണെങ്കിലോ ഞാൻ പഠിപ്പിച്ചാൽ മതി പറഞ്ഞിട്ട് അവൻ കുറേ നേരം വാശി പിടിച്ചു.
വലിയമ്മ, വലിയമ്മ, വലിയമ്മ എവിടെ?
പിന്നെ
എവിടെ?
ഏതാണ്ടോ
വലിയച്ഛനാ? വലിയ ഏയ് വലിയച്ഛനാ? വലിയച്ഛനെവിടെ?
അതറിയില്ല എവിടെ വന്ന വലിയച്ഛൻ.
ഡാ
ആയ്
അച്ഛ
നിക്ക്.
അച്ഛ അച്ഛമ്മേനെ
നീ കുളിപ്പിക്കുക.
ഏ കണ്ണടേ അതവിടെ വെച്ചു.
ഒരു എന്താ ഈ അച്ഛമ്മേനെ സോപ്പ് വെച്ച് കൊടുക്കുക?
ആ
അപ്പോ പൊന്നാരി, പൊന്നാരിയുടെ ചേച്ചി എവിടെ? അമ്മു ചേച്ചി എവിടെ? അമ്മൂനെ അവനെ ഏറ്റവും ഇഷ്ടം അമ്മൂനെയാണ് കേട്ടോ. ചേച്ചിയേ പറഞ്ഞിട്ട് അമ്മുവാണ് പറഞ്ഞ എന്ത് കാട്ടിയാലും ഒരു കുഴപ്പമില്ല അവന്. അമ്മു എന്താ രാത്രി അമ്മു കൊലയിൽ കിടക്കുമ്പോൾ ഒരു കളിയുണ്ട് ഇവരുടെ. എത്ര നേരാ കളിക്കുകയെന്നറിയോ?
എന്താ കാട്ടണേ?
നമുക്ക് ഉറക്കം വന്നിട്ടായിരിക്കും നമ്മൾ വേഗം ഒന്ന് കിടക്കണം എന്ന് വിചാരിക്കുക.
ഏ എന്ത് എടുക്കേ?
ഇവർ രണ്ടുപേരും നല്ല കളിയായിരിക്കും കണ്ടോ.
എന്തെടുക്കണ്?
ഇങ്ങനെ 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 പതച്ച് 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 വരട്ടെ.
കുളിച്ചു.
പിന്നെ നമ്മൾ നെല്ലിക്കയൊക്കെ കൂട്ടിയാൽ നല്ലതാണ് പറഞ്ഞില്ലേ. പക്ഷേ എന്താ ഇതൊക്കെ ചിലർ പാൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് എൻ്റെ അച്ഛനുള്ള സമയത്ത് എണ്ണ കാച്ചുമ്പോൾ തേങ്ങയുടെ പാലൊക്കെ പിഴിഞ്ഞിട്ട് അതൊക്കെ കൂട്ടി ചേർത്തുന്നതാണ്. ഇവിടെ അമ്മ നീരിറക്കണതാണ്. എങ്ങനെ അമ്മ? കുരുമുളക്
ആ രണ്ട് കുരുമുളകും ജീരകവും ചെമ്പ ഇത്തിരി മുട്ടും
മൊട്ടും തുളസിയുടെ ഇലയും
ഒക്കെ ഇട്ടിട്ട് നീരാക്കുള്ളൂ.
അമ്മ അങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട്
ആ ചതയ്ക്കൊന്നും ചെയ്യില്ല, അങ്ങനെ ഇടുള്ളേ.
അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യൂട്ടോ.
ചതയ്ക്കും, അതിൻ്റെ ഇത് എടുക്കില്ല, ചതച്ചിട്ട് ഇടും.
ചതച്ചിട്ട് അങ്ങനെ ഇടും.
അതിപ്പോൾ കുറേയായിട്ട് ചെയ്യാറില്ല. അത് ചെയ്യുമ്പോഴേക്ക് ചെവി വേദനയൊന്നും ഉണ്ടായിരുന്നില്ല.
അമ്മ തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
ഇപ്പം പടന്ന് കിടക്കുകയൊക്കെ ചെയ്യുക.
അത് ചെയ്തൂടെ?
ഇപ്പം എണ്ണ നന്നല്ല, പിന്നെ ഇപ്പം എങ്ങനെ ചെയ്തിട്ടെന്താ?
എനിക്കിപ്പോ നല്ല എണ്ണ കിട്ടിയില്ലേ?
അപ്പം നെറുകിലിടണില്ല.
ഏ
ഞാൻ കട തുറക്കാത്തോണ്ട് നല്ല എണ്ണ കിട്ടിയില്ല.
മറ്റേ ഞാൻ നെറുകിലിട്ടായിരുന്നു, അപ്പം നെറുകിലിടണില്ല. വെറുതെ ഇങ്ങനെ തൊട്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് മുടി പറന്നായിട്ട്
അമ്മ അങ്ങനെ ചെയ്യട്ടോ. അല്ലാതെ വേറെ അമ്മയുടെ മുടിയുടെ രഹസ്യം എന്താന്നൊക്കെ ചോദിച്ചിരുന്നു ആൾക്കാർ.
ചെമ്പച്ചനും കൊണ്ട്.
എന്താ അമ്മ ഈ സാധാ വെളിച്ചെണ്ണേനെ, അല്ലാതെ എന്താ അമ്മയുടെ മുടിയുടെ രഹസ്യം?
ഇപ്പം എത്ര കാലം എടുക്കണു എണ്ണ നേരെ തേക്കണ ഇല്ല, ഈ തൊട്ടുമാറലേ ഉള്ളൂ.
എന്താ അല്ലേ ക
ചെയ്യണുണ്ട് എൻ്റെ അഞ്ചത്തി, അവള് എണ്ണ കാച്ചിട്ട് തന്നെ. അപ്പം എത്ര കൊല്ലായി.
നിയമ എണ്ണ കാച്ചുന്നത് എങ്ങനെയാണാവോ?
ആ കഞ്ഞുണ്ണി മലയ്ക്ക് കഞ്ഞുണ്ണിയാ
മലാവിക്ക് ഇടും, കഞ്ഞുണ്ണി ഇടും, പിന്നെ ചിലർ എന്താ എന്തൊക്കെ മരുന്നുകൾ കുറുന്തോട്ടി ഇടും,
മറ്റേ ഇതിൻ്റെ എന്താ കൃഷ്ണ ഈ ചെറുളെ അല്ല ചെറുളയല്ല, എന്താ അതിന് പറയുക,
ചോന്ന തുളസി, ഇരുപത്തിനാല് ഇരുപത്തഞ്ച്
കഫക്കെട്ടിന് ഉള്ളതാണത്. നന്നു പറഞ്ഞു എന്തോ നല്ല തണുപ്പുള്ളതാണത്
എന്താ ഇതല്ലേ ചെറുളെ.
ചെറുളേ.
ആ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്താ ഓരോരുത്തരും ഓരോ ഇത് പറയുന്നേക്കാം.
ചെറുള്ള
നമ്മളിങ്ങനെ ചെയ്യുന്നതാണ്, ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ.
അത് നല്ല തണുപ്പാണേ.
എൻ്റെ അമ്മ
മേമ അത് രണ്ടും തന്നെ അത്ര അധികം, വേറെ ഒന്നും അധികം കൂട്ടുമൊന്നുമില്ല അത്ര. പിന്നെ
ഓരോരുത്തരും ഓരോ
ഞാൻ ഇവിടെ മുടി നരച്ചിട്ടൊന്നുമില്ലല്ലോ.
മേമയുടെ ദീനെ മാത്രമേ നെറ്റിയുടെ ദീനെ മാത്രമേ നെറ്റിയുടെ അധികം മാത്രമേ കുറച്ച് നരച്ചിട്ടുള്ളൂ.
അതിന് അമ്മമ്മടി നരച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഏ
അല്ലാണ്ട് ഇവിടേക്ക് അങ്ങോട്ട് ഒന്നും അധികം നരച്ചിട്ടേ ഇല്ല.
അല്ലേ,
മുടി നല്ലോണ്ട്, അരയ്ക്ക് മുടിയുണ്ട്,
അമ്മമ്മയുടെ മുടി നരച്ചിട്ടുണ്ടായിരുന്നില്ലേ പഠിത്തയിലമ്മ?
മരുമക്കളെക്കായാലും മുടിയുണ്ട്.
ഉം
ആ അമ്മയുടെ മുടിയൊന്നും അധികം നരച്ചിട്ടുണ്ടാവില്ല.
നരച്ചിട്ടില്ല. ഇവരും നരയ്ക്കാത്ത വകുപ്പാണ് ഇവിടെ.
ഇപ്പം തങ്കമ്മാവിടെ മണിമാ തങ്കമ്മയുടെ അത്ര മണിമാ.
നരച്ചിട്ടുണ്ട് അല്ലേ?
ആ തങ്കമാവടിയും കണ്ടില്ലേ എപ്പോഴും. എന്നാ നമ്മുടെ നമ്മുടെ അച്ഛൻ്റെ എന്താ നരയ്ക്കുന്നതാണ്.
അമ്മായിയുടെ കണ്ടില്ലേ, രാധമ്മായിയുടെ
അച്ഛൻ്റെയൊക്കെ മുടിയൊക്കെ നല്ല നരച്ചിക്കണല്ലേ. പക്ഷെ അച്ഛന് മുടി ഉണ്ടായിരുന്നു കേട്ടോ, അത്രയ്ക്ക് മുടി ഉണ്ടായിരുന്നു.
അത്രയും നല്ല അച്ഛന് അത്യാവശ്യം നല്ല മുടി ഉണ്ടായിരുന്നു, ചുരുണ്ട മുടിയായിരുന്നു. കെട്ടർത്ത കെട്ടുമ്പോൾ അധികം തോന്നില്ല, കെട്ടർത്ത നല്ല ഉണ്ടായിരുന്നു. വെളിച്ചപ്പെടുമ്പോൾ നല്ല രസമായിരുന്നു.
ഞാൻ അച്ഛൻ വെളിച്ചപ്പെട്ടിട്ട് കണ്ടിട്ടേ ഇല്ല.
ഒരുപാട് മുടിയൊന്നും ഉണ്ടാവില്ല, എന്നാലും മുടി നല്ല നീളം ഉണ്ടായിരുന്നു ശിവരാമേട്ടന്.
അതെ. അതേപോലെ ഇവിടെ ഇപ്പോൾ ഇതിന് കൊണ്ടുവരുന്നില്ലേ
ഇപ്പം നാരായണ സ്വാമിക്കും ഉണ്ടായിരുന്നു.
ആരേട്ടാ ഇവിടെ ഒരു ചെക്കൻകുട്ടി എന്തോ കാര്യത്തിന് വന്ന ആ ചെക്കൻകുട്ടിക്ക് കണ്ടില്ലേ അരയ്ക്ക മുടിയില്ലേ, അരയ്ക്ക മുടി പെണ്ണുങ്ങളുടെ പോലെ. അത് അയ്യപ്പൻ വിളക്കിന് പോണതാത്രേ. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെ ഇവരുടെ മുടി ഇങ്ങനെയെന്ന്. എനിക്ക് നമുക്ക് എന്താണെന്നറിയോ, താരൻ താരൻ വന്നു കഴിഞ്ഞിട്ട് മുടി കൊഴിഞ്ഞാലേ ചിലവർക്ക് തനിയെ ഇതാ. അപ്പം അമ്മയൊക്കെ എന്തെങ്കിലും തേച്ചിട്ടാ, അമ്മയൊക്കെ സാധാ വെളിച്ചെണ്ണ, പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് ഈ നീരർത്ത എണ്ണ തേക്കും. അല്ല പറഞ്ഞാൽ എന്താ ഉണ്ടാവണ ആൾക്കാർക്ക് ചിലവർക്ക് വേഗം ഉണ്ടാവും, ചിലവർക്ക് എന്തെങ്കിലുമൊക്കെ തേച്ചിട്ടുണ്ടാവണ ആൾക്കാരും ഉണ്ടാവൂലേ
എനിക്ക് ഇത്രയും നല്ല, എനിക്ക് മുടി എത്ര മുടി കാ ഭാഗം കൂടി ഇപ്പം ഇല്ല. എങ്ങനെ മുടി ഉണ്ടായിരുന്നതാ, ദണ്ണം പിടിച്ചിട്ട് പോയതാ,
മുടിയിൽ.
അങ്ങനെ പോയിട്ട് ശകലം കിട്ടിയതാ.
ഏട്ടനവിടെ മൂളിപ്പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ, ഒന്ന് പാടിക്കോളി എന്നാലേ.
നല്ല മുടി ഉണ്ടായിരുന്നു, പിടിച്ചാ പിടിമുട്ടാണ്ടുണ്ടായിരുന്നു.
ഏ
പാട്, ഞാൻ മൂളിപ്പാട്ട് പാടുന്നു, നേരെ പാട്.
അച്ഛനാന്നിട്ട് എപ്പോഴും പറയുക, തലമുടി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതാ അത്രേ,
നിങ്ങളെ
എൻ്റെ മുടിയാണ് എന്നെ മയക്കിയത് പറയും. രണ്ട് രണ്ട് പുറത്തേക്കും ഇങ്ങനെ മടഞ്ഞിട്ടിട്ടേ എത്ര മുടിയായിരുന്നറിയോ ഈ അമ്മുവിൻ്റെ അച്ഛൻ്റെ പ്രായത്തിൽ. അതാ അയ്യ ആ ചളി കൂടെ പോണ്ടേ.
അയ്യോ, അന്നത്തെ അന്ന് ഈ ഫോണും ഇല്ല ഒന്നുമില്ല. പക്ഷെ അച്ഛൻ്റെ അമ്മയുടെ വീട് അടുത്തടുത്താട്ടോ.
ആ കണ്ട ഇഷ്ടപ്പെടണ്ടേ.
അമ്മയുടെ വീട് എന്താ ഇവിടെ അടുത്താണേ, ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ അമ്മയുടെ വീട്ടിക്ക്. അച്ഛൻ ഇത് തറ നമ്മുടെ
എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ആണ് അവർ ആദ്യം അവിടെ വന്ന് കണ്ടത്.
അതെ. അപ്പൊ അമ്മയ്ക്ക് എത്ര വയസ്സാ?
അപ്പോൾ പത്ത് പന്ത്രണ്ടോ പതിമൂന്നൊക്കെ ആയിട്ടുണ്ട്.
ആ അങ്ങനെ
അച്ഛൻ്റെ അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ഇവിടെ ആയിട്ടില്ല കേട്ടോ. എന്താ അത് പതച്ച് പതച്ച് വരുന്നില്ലേ?
എൻ്റെ അമ്മയ്ക്കും ഉണ്ടായിരുന്നല്ലോ മുടി.
അതെ.
അമ്മയ്ക്ക് ഇപ്പോഴും നോക്കും മംഗലാമത്തെ കുമാരിയുടെ അമ്മയ്ക്ക്.
അവരിന്ന് ഇതിനെ പോണുണ്ട്, കുമാരി മേമ്മയുടെ അമ്മ ഓട്ടോയില് ഓട്ടോയില്
ആര് ബസ്സിന് പോയോ? ആ ആ
ഒരു വണ്ടി നിറച്ച ആൾക്കാരും ഉണ്ടായിരുന്നു. അവരപ്പം ഇങ്ങോട്ട് തിരിഞ്ഞിട്ടിരുന്നു. അവരെന്നെ തോന്നുന്നുണ്ട് ഒരു
ഞാൻ വാങ്ങി വെച്ചു അത്രേ. അതിലിരുന്ന് മൂത്തതായിട്ടാ മൂപ്പരിതായിട്ട്.
നായേ കണ്ടോ, ഇത് വല്ലാണ്ട് മൂത്തതാവാൻ പാടില്ല കേട്ടോ. ഒരു പരുവുണ്ട്, എന്താണെന്നറിയോ, ഇതാ ഇങ്ങനെ എടുക്കുമ്പോൾ
ആ മറ്റേ കാലത്തേക്ക് കരിയാൻ പാടില്ല.
ഇതാട്ടോ ഈ ഒരു പരുവത്തിലമ്മ.
അതുപോലെ കരിയാൻ പാടില്ല,
ഇതാ കണ്ടോ, ഇങ്ങനെ വെക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരാനേ പാടുള്ളൂ.
പിരിപിരുന്നനാവാൻ പാടില്ല.
ഇനി ഇത് ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഇതാവും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാലല്ലേ മൂപ്പ് കൂടിയ തലവേദന പിടിക്കും, മുടി കൊഴിച്ചിലുണ്ടാവും, ഒക്കെ ഉള്ളത് കൊഴിഞ്ഞു പോകും.
തലവേദന ഉണ്ടാവും, മുടി കൊഴിയണേ കൂടെ കൊഴിയും.
പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയല്ലേ, അത് കൊണ്ട് കുറച്ച് നേരം എന്താ ഇതിൽ ഇരിക്കുമ്പോൾ തന്നെ ഒന്നും കൂടി മൂക്കില്ലേ. ആ ഇത് പറയുമ്പോഴാണ് കേട്ടോ ആദ്യമേ, ഇപ്പോഴൊന്നല്ല, ചെറു
മേമ അപ്പം തന്നെ അരിച്ചേക്ക് ഒഴിച്ച് വയ്ക്കും, മാറ്റും.
ചെറു ചെറുപ്പത്തിൽ ഇങ്ങനെ എണ്ണ കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ അതിൻ്റെ മട്ടുണ്ടാവില്ലേ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു മട്ടുണ്ടാവില്ലേ, ആ മട്ട് തിന്നാൻ തരും. അത് കുറേ ഇതേപോലെ തന്നെ അല്ലല്ലോ, കുറുന്തോട്ടി അങ്ങനെ കണ്ണി കണ്ട മരുന്നുകളൊക്കെ ഇട്ടിട്ടല്ലേ ഉണ്ടാക്കുക.
അറിയില്ല, ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിൻ്റെ
നാളികേരം വന്നിട്ടുള്ള അതിൻ്റെ അത് തിന്നും.
വേറെ അതിന് പ്രത്യേക മണാണല്ലോ
ആ, അത്
ഏതിന്?
ആനേരം വന്നു കഴിഞ്ഞാൽ.
പ്രസവത്തിന് ഗർഭിണിക്ക് കൊടുക്കാനുള്ള എണ്ണ കാച്ചുമ്പോൾ ആ ആ കുട്ടികൾക്ക് ഇവർക്ക് എല്ലാവർക്കും തേച്ച് കൊടുത്തിട്ടുണ്ട് പ്രസവിച്ചിട്ട്.
പക്ഷെ അമ്മ അത് തലേ തേക്കൊന്നും ഇക്ക് പെടുന്ന അമ്മ ഉണ്ടാക്കി തരുമൊക്കെ ചെയ്തു കേട്ടോ ആ സംഭവം, നാളികേരം വന്ന എണ്ണ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ ആ കുട്ടിക്ക് എന്തൊ എന്തിനൊക്കെയെന്ന് പറഞ്ഞിട്ടല്ലേ അമ്മ തരികത്.
ആ കുട്ടിക്ക് ശോധന ഉണ്ടാവും, അത് കൊടുത്താൽ ദിവസം വയ വയറിളകി പോവും.
അപ്പോൾ
അതുപോലെ ചൊറിയും ചരങ്ങൊന്നും ഉണ്ടാവില്ല അത് തേച്ച് കുളിപ്പിച്ചാലേ.
അതെ,
കുടിക്കാനും കൊടുക്കാം, മേലെയും തേക്കാം.
കുറേ നേരം വെക്കണില്ല കേട്ടോ.
നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ കുട്ടി ഇങ്ങനെ തടി കുറയാനൊക്കെ നല്ലതാത്രേ.
അതെ,
ഇപ്പോൾ കാരപ്പം ഇനിയിപ്പോൾ ഈ ഇംഗ്ലീഷ് മരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ
ദാനേന്ദ്രൻ ഗുളിക ഞാൻ കുറച്ചൊന്നല്ല കഴിച്ചു. കണ്ടോ, ചട്ടിയിലിരുന്നിട്ട് പിന്നെയും പിന്നെയും തിളക്കണുണ്ടല്ലേ.
അതന്നെ അതിലങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന്
മറ്റേതെവിടെ ഇരുമ്പിൻ്റെ ഉണ്ടായിരുന്നു? അത് ഉരുകുവോ
ഇതോ ഏ
നോക്ക്. ഏ
നോക്കണം.
ഉരുക്കൊന്നുമില്ല, തീരുമ്പ്
അത് ചായ തിളച്ചതായിരിക്കണല്ലേ.
എന്താണെന്നറിയോ, ചട്ടി ഇതിലിരുന്നിട്ടേ ഒന്നും കൂടി ആ ഉണ്ടാ വിചാരിച്ച കണ്ട ഉലുവേനെ കുറച്ചെണ്ണ പോയോ, ആകെ കുറച്ച് എള്ളുതാണ്ടോ. മുടിയൊന്നും കൊഴിയണില്ലെങ്കിൽ പറയാട്ടോ. എന്നിട്ടാ അത്
എല്ലമ്മ ഉണ്ടാക്കി കഴിഞ്ഞോ?
ഓ, ഉണ്ടാക്കി കഴിഞ്ഞു.
എന്താ വേണ്ടത് നിനക്ക്?
എന്തുണ്ട്?
ഏ
എള്ളോ?
എന്തുണ്ട്?
ചോറിനോ?
ഇതെന്ത് സാധനം?
അത് തലയിൽ തേക്കാനുള്ളതേ, അതൊരു തുണിയിൽ ആക്കിയിട്ട് അങ്ങോട്ട് പിഴിഞ്ഞാൽ അതിലത്തെ മുഴുവൻ കിട്ടും ചൂടാറിയിട്ട്.
ഇതെന്നെ ഇത് കുടിക്കാനുള്ളതെന്നല്ലേ?
അല്ലെങ്കിൽ അതിലെത്ര പോവുക അറിയാം.
അതിലൊരു ഒരു മാസത്തേക്കുള്ള എണ്ണ ഉണ്ടാവില്ലേ?
കണ്ടോ? ഓ
ആ.
നൂലുപുട്ടാ.
നൂൽപുട്ടോട് വന്നു പറഞ്ഞു. ഏ
എൻ്റെ കുഞ്ഞാ, ഇന്ന് രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി നമ്മൾ. ഏ ഇനി കള്ളപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ, ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ.
ഇന്ന് കള്ളപ്പം മതി, കള്ളപ്പം മതി, കള്ളപ്പപ്പള
കള്ളപ്പം ഉണ്ടാക്കണോ? അത് പൊന്തിക്കണോ പോയൊക്കെ?
കള്ളപ്പപ്പള
രാവിലെ
എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിത്തരാം.
എവിടെയാണ്?
അതാ ഗ്യാസിൻ്റെ മുകളിലേക്ക്.
അത് ഇത്തിരി പേരല്ലടാ കൂട്ടി വെച്ച്.
അത് കള്ള് നല്ല പുളിപ്പുണ്ടല്ലോ. അപ്പം അതാ കുറച്ചെണ്ണ പോയിട്ടാ. എന്നാലും എണ്ണയുടെ കളർ നോക്കിയോക്കമ്മ
ആ കൊച്ചു കൊണ്ടിരുന്നു.
കണ്ടോ?
ഏതാണ്?
അതന്നെ അതന്നെ മറ്റേല് പുളി വെച്ചതാ. ഇവനെ അവൻ്റെ അമ്മ എന്താ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, രണ്ടു ദിവസമായി കള്ള് കൊണ്ടെന്ന് വെച്ചിട്ട്.
കൊണ്ടിരുന്നു.
ഏ
ഇത്രയ്ക്കുമായി
എന്താ ഇതധികം എണ്ണ കുടിച്ചിട്ടില്ല കേട്ടമ്മ.
അത്രയ്ക്കായിരുന്നു. വല്ലമ്മ അത്രയ്ക്കായി.
അല്ല, ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ എണ്ണ ഉണ്ടാക്കുമ്പോഴേ കുറച്ച് എണ്ണ ഒക്കെ ഇതായി പോലേ. അപ്പം പിന്നെ എണ്ണയ്ക്ക് വില ഉണ്ടാ വില പറയുമ്പോൾ ഞാനോ ഞാൻ അര
അതിന് അത് മുഴുവൻ പറഞ്ഞില്ലല്ലോ.
അര ലിറ്റർ ഉള്ളെടുത്ത്
ലിറ്റർ ആ ലിറ്റർ അതിന്ന് പിന്നെ കുറച്ചും കൂടി എടുത്തേ.
അത് മുഴുവൻ എടുത്തോ?
എണ്ണ കാര്യമായിട്ട് കമ്മിയായിട്ടൊന്നും ഇല്ലല്ലോ. അത്
കണ്ടോ, അധികം എണ്ണ കുടിച്ചിട്ടില്ല.
ആ അതൊരു ഒരു പാക്കറ്റ് എടുത്തിട്ട് പിന്നെ മറ്റേന്ന്
അത് ഒരു തുണിയിട്ട് പിഴിയേ,
ഇത് ചൂടുണ്ട് ഏട്ടാ.
മറ്റേന്ന് എടുത്താ. ഞാനും വിചാരിച്ചു കുപ്പിയിലത്തെ.
ആ ചൂടാറിയിട്ട് അത് കിട്ടോ.
ഏതൊക്കെ അതിനി ചട്ടി ചൂടല്ലേ, ഇനി ഒന്നും കൂടി മുരിഞ്ഞിട്ടേ തലവേദന എന്തെങ്കിലും പേടിയാണേ.
അത് വേറെ കേക്ക് നിന്നാലേ
എന്താ പോണ്ട് കണ്ടില്ലേ എണ്ണ വരുന്ന എണ്ണയുടെ കളറ് കണ്ടോ? നല്ല മണമുണ്ട് കേട്ടോ എണ്ണ. നെറുകിൽ കുറച്ച് തേക്കട്ടെ. ഇനി അത് ചൂടാറുണ്ടേ അല്ലേ? ഇനി എന്താ കുഞ്ഞാ, നിനക്ക് പൂളക്കിഴങ്ങുണ്ട്, പൂളക്കിഴങ്ങ് കൂട്ടിട്ട് കഴിച്ചൂടാ?
വേണ്ട,
ആ അയ്യ അച്ഛ അച്ഛല്ലേ, അച്ഛൻ എന്താ ചെയ്യണെന്നുള്ളത്? ഇതാ പൊന്തിക്കണതാണ്ടോ?
അല്ല, അതെവിടെ പൊന്തിയത്? ഇത്രയാണ് പൊന്തു, എത്ര പൊന്തുള്ളതാണ്.
ആ ഇതാണ്ടോ, ഇതാ പൊന്തിക്കണുണ്ടോ?
ഏ അത്ര ഒരുപാടൊന്നും പൊന്തില്ല.
ഇതാ അമ്മ അത് പൊന്തിക്കണേ.
അല്ല ഒരുപാട് പൊന്തി നിറയൊന്നുമില്ല,
ഇതാണ്ടോ പൊന്തിക്കണല്ലേ?
ഇപ്പൊ ഉണ്ടാക്കാം,
പൊന്തിയൊക്കെ ചേരുന്നുണ്ട്.
ഇതാണ്ടോ, ഇതാ ഏട്ടാ കണ്ടോ?
ഇപ്പൊ ഉണ്ടാക്കാം,
ഇങ്ങോട്ട് നോക്കും,
ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റില്ല കുഞ്ഞതേ,
ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റില്ല.
രാവിലേക്ക് പുളിക്കും, രാവിലേക്ക് നല്ല ഇതാവില്ലേ അങ്ങനെ വെച്ചാ?
രാവിലേക്കാണ് അത് ശരിയാവും.
തൊട്ട് നോക്കും നിങ്ങള്.
ഇപ്പൊ പൊളിച്ചിട്ടില്ല.
അല്ല ഇപ്പൊ ഇപ്പൊ ശരിക്കും പാകമായിരിക്കും.
ഇത്
ഇതെന്ത് പാട്.
ഏ
നോക്കി നോക്കി പറയണത് ഇത് നന്നായ ഇതായത് കൊണ്ടാണ് കണ്ടോ. ഒരെണ്ണം ഉണ്ടാക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അമ്മ ഇത് വല്യമ്മ ഇത് വല്യമ്മ അത് പറഞ്ഞിട്ട് അപ്പം ഉണ്ടാക്കി കൊടുത്ത അവനൊരു സമാധാനമാണ്, എനിക്കൊരു സമാധാനമാണ്.
അതിലിപ്പോൾ തീ കത്തുന്നുണ്ടല്ലോ.
എൻ്റെ പണിയും കഴിയുമല്ലോ. ഒന്നുണ്ടാക്കിയാൽ മതിയല്ലേ?
ഇനിയിപ്പോൾ ഒന്ന് ചോറൊന്നും തിന്നില്ല, പൂളക്കിഴങ്ങ് തിന്നു ഒത്തിരി.
എന്താ വല്ലാണ്ട് കട്ടി പിടിച്ച പോലെ, വല്ലാണ്ട് കട്ടി പിടിച്ച പോലെ.
അത് കുറച്ച് വെള്ളം ഒഴിക്കണതില്ലേ, ഞാൻ വെള്ളം ഒഴിച്ചില്ല. ഞാൻ അപ്പം ഉണ്ടാക്കണുണ്ടെന്ന് വിചാരിച്ചില്ലല്ലോ, രാവിലേക്കാണ് ഉണ്ടാക്കണതെന്ന് വിചാരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുക. ഇതാണ്ടോ ശരി തന്നെയാണ് കണ്ട.
അതിനതിന് ഇന്നലെ തുടങ്ങിയതാണ്, എപ്പോഴാണ് ഉണ്ടാക്കണേ എപ്പോഴാണ് ഉണ്ടാക്കണേ ചോദിച്ചത്. എന്നിട്ട് അമ്മമ്മ വിളിച്ചപ്പോൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൻ കുഞ്ഞനല്ല സതിയാണ് പറഞ്ഞായിരുന്നു, കള്ള അതിൽ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ ഒന്നും ചെയ്തിട്ടില്ല.
ഓർമ്മ വേണ്ടേ? ഓർമ്മ. മധുരം വേണ്ട കുറച്ച്.
കൂടുതലുണ്ട്.
ആ കൂടുതൽ ഇട്ടോ.
ആ, കൂടുതലൊന്നും ഇടാൻ പറ്റില്ല, അത് റൗണ്ട് ഇടാൻ പറ്റും.
ദോശ ദോശ പോലെ ഉണ്ടാക്കണ്ട, കിണ്ണത്തിലുണ്ടാക്കണ്ട. കിണ്ണത്തിലുണ്ടാക്കിയ പോരെ. കുറച്ച് മധുരം കമ്മിയുണ്ട് കേട്ടോ. ആവി കയറ്റുമ്പോൾ കുറച്ച്. ഇപ്പം കള്ളപ്പം പറയണ ഈ വട്ടയപ്പത്തിനെയാണ് പറയണത്. കള്ളപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദോശ പോലെ ഉണ്ടാക്കില്ലേ,
കുറച്ചുകൂടി.
ഇത്ര മതി. ഇതവിടെ കൊണ്ടുവച്ചാ എന്താ മുട്ടി?
ഇന്നൊരു കാര്യം ചെയ്യാം, പഞ്ചായത്ത് പഞ്ചാര പാത്രത്തിൽ കുറച്ച് മാവാണ്ട് ഒഴിക്കുന്ന
അതങ്ങനെ അത് കൊട്ടിയാൽ മതി.
ആ ഇത്ര രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതി അമ്മ.
മതിയാവട്ടെ.
അതാ മൊത്തം ഉണ്ടാക്കണോ?
രണ്ടുണ്ടാക്കിയാൽ ബാക്കി രാവിലെ ഉണ്ടാക്കാം.
രാവിലേക്ക് അമ്മ ദോശയ്ക്ക് ആട്ടി വെച്ചിട്ടുണ്ട്.
ആ,
അതിപ്പം മുഴുവൻ ഉണ്ടാക്കാൻ നിൽക്കണം. എന്താ വാങ്ങിച്ചുണ്ടായിക്കോളൂ.
എനിക്കിപ്പോൾ വേണ്ട. ഇതാട്ടോ
എല്ലാവർക്കും
ഓരോ കഷ്ണം. ഇതിൻ്റെ കൂടല്ലേ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കില്ലേ? അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് ഇത് വേവട്ടെ കേട്ടോ. എന്താണെന്നറിയില്ല, കുഞ്ഞൂന് ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. അവൻ മൂന്നും നാല് കഷ്ണമൊക്കെ കഴിച്ചോളൂ കേട്ടോ. അവന് ഇതിങ്ങനെ വെറുതെ ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് എടുക്കാനും നല്ല
കള്ളിൻ്റെ മണം കൊണ്ടാന്നാ എനിക്ക് തോന്നണത്. എന്താ വെച്ചാൽ അവന് ഗ്ലാസ് മണത്ത് നോക്കുന്ന ആളല്ലേ.
കള്ളിൻ്റെ മണം കൊണ്ടൊന്നുമല്ലെന്നു. ഇത് മധുരമൊക്കെ ഉണ്ടല്ലോ. ഇതപ്പോൾ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച ഒരാഴ്ചയോ
എത്ര ദിവസമായത്?
ഇല്ലല്ലോ, ടൈല് പണിക്കാരുള്ള സമയത്തല്ലേ ഉണ്ടാക്കി.
ഒരാഴ്ചയല്ല.
അമ്മ വന്നിട്ടുണ്ടല്ലേ? ആ അമ്മ വന്ന് കുറച്ച് ഉണ്ടാക്കിയിരുന്നതാണ്. അവൻ ഇതുണ്ടാക്കി കഴിഞ്ഞ് വെച്ചാൽ ഇനി ഇത് എടുത്ത് വെക്കും കേട്ടോ. എടുത്ത് വെച്ചിട്ട് അവൻ നാളെയാണ് വെച്ചാലും കഴിക്കും. അപ്പം നമ്മൾ ഇനിയും കുറേ നേരം വിശേഷങ്ങൾ നിർത്തി കഴിഞ്ഞാൽ വീഡിയോ കുറേ വലിയ വീഡിയോ ആവും കേട്ടോ. അപ്പോൾ ദാ ഈ എണ്ണല്ലേ കണ്ടില്ലേ, നമ്മൾ വിഷയത്തൊക്കെ മാറിപ്പോയി. അവർ പറയുമ്പോൾ ഉണ്ടാക്കുക കണ്ടോ, എണ്ണയുടെ കളറൊക്കെ കണ്ടോ, കണ്ടില്ലേ നിങ്ങൾ? ഞാനിത് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഇത് തേച്ചിട്ട് അഭിപ്രായങ്ങൾ പറയാട്ടോ. എന്നിട്ട് ഉണ്ടാക്കിയാൽ മതിയേ. കാരണം എന്താ വെച്ചാൽ എന്താ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് എനിക്കത് ഗുണം ചെയ്തില്ല ഞാൻ പറയുന്ന കണ്ടിട്ട് നിങ്ങളത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ അത് ഭയങ്കര പ്രശ്നമല്ലേ.
ഏ
അതേപോലെ തന്നെ ഉള്ള മുടി പോയി കഴിഞ്ഞു വെച്ചാൽ പ്രസി അത് പറഞ്ഞിട്ടാണെന്ന് പറയല്ലോ അല്ലേ അമ്മ?
പത്ത് രൂപ ഉണ്ടോ
ചില്ലറ
ഇത് ഏ
അമ്മ? പത്ത് രൂപ ഉണ്ടോ?
വാങ്ങാനോ?
അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും ആ ഫോൺ വയ്ക്കുന്ന. കാരണം എനിക്ക് എണ്ണ കാച്ചി തന്നിരുന്നത് അമ്മയാണ് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞപ്പോൾ ഞാൻ അതുപോലെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിത് ഉണ്ടാക്കിയിട്ട് ശീലമൊന്നുമില്ല കേട്ടോ. അപ്പം അമ്മയ്ക്ക് ഉണ്ടാക്കിയിട്ട് ശീലമുള്ളൂ. അപ്പം അമ്മയ്ക്ക് വരാനൊഴിവില്ല. ഇവിടെ അമ്മയാണ് വെച്ച് എണ്ണ കാച്ചാറുമില്ല കാച്ചാറുമില്ല കേട്ടോ.
ഞാനൊന്നും കാച്ചി നോക്കിയിട്ടില്ല.
അപ്പം ഞാനൊരു പരുവത്തിൽ ഇവിടെ ഇതാ ഇങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ പരുവത്തിൽ ചെയ്തു നോക്കിയെന്നേ ഉള്ളൂ. എന്തായാലും ഒരാഴ്ചയുടെ ഉള്ളിൽ റിസൾട്ട് പറയാം. പിന്നെ ഒരു ബിന്ദു ചേച്ചി നമ്മുടെ വെളുത്തുള്ളി ചമ്മന്തി ഇല്ലേ, വെളുത്തുള്ളി ചമ്മന്തി ഉണ്ടാക്കി നന്നായിട്ടുണ്ട് എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കമൻറ്റിൽ കൂടെ പറഞ്ഞിരുന്നു, വീഡിയോ കൂടെ പറയുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അതേപോലെ കുറച്ച് പേരിൻ്റെ അടുത്ത് ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ഈ വീട് പണിയുടെ തിരക്കും ഒക്കെ പാടെയായിട്ടേ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഈ ആശുപത്രി കേസും കാര്യങ്ങളും ഒക്കെ പാടെയായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ കുറേ പേരുകളൊക്കെ മറന്നു പോയിട്ടോ. ആ കമൻറ്റുകളൊക്കെ അടിയിൽ പോ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ മാറി മാറി പോകുമ്പോൾ കമൻറ്റുകൾ മാറി മാറി പോകുമല്ലോ. അപ്പം അതിൽ കുറേ പേരുടെ പറയാൻ പറ്റിയിട്ടില്ല, ക്ഷമ ചോദിക്കണു. ഇനി അടുത്തതിൽ നമുക്ക് പെട്ടെന്നല്ല, ഇത് പെട്ടെന്ന് ഫോണൊന്നും എടുത്ത് നോക്കിയിട്ടെന്നല്ലല്ലോ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കുക. നമുക്കങ്ങനെ എന്താ കാണുന്നത് വെച്ചാൽ അതങ്ങനെ വേഗം വീഡിയോ എടുക്കുകയല്ലേ. അപ്പോൾ എല്ലാവർക്കും ഹായ് കേട്ടോ. ഒരാൾക്ക് ഒരാൾക്കല്ല, എല്ലാവർക്കും ഹായ്. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നീ ഇതല്ലാതെ എന്താ നമ്മളിതിൽ കൂടുതൽ പറയുക അല്ലേ, എന്താ പറയാൻ വാക്കുകളില്ല. കാരണം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ദിവസം ഇങ്ങനെ വീഡിയോ ഇടുന്നത്. ഒരുപാട് പേർക്ക് നമ്മളെ ഇഷ്ടമാണ്, ഒരുപാട് പേര് പറയാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറയുക വെച്ചാൽ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളൊന്നുമല്ല, നമ്മളാരുമല്ല, പക്ഷേ നമ്മളെയൊക്കെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ചെറിയ ചെറിയ വിഷമങ്ങൾ നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറൊന്നും എത്ര എന്തൊക്കെ തന്നാലും എന്താ പകരാവില്ലല്ലോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.